ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു മീൻകറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നല്ല കൊഴുത്ത ചാറോട് കൂടിയിട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ മീൻകറി മുളകിട്ട കറിയും തേങ്ങ അരച്ചിട്ടെല്ലാം വെക്കലുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ അയില മീൻ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മീൻകറി ഉണ്ടാക്കുന്നത്. നമുക്ക് നന്ന പൊടി മീൻ ഒഴിച്ചിട്ട് ബാക്കി ഏത് മീൻ കൊണ്ടും ഈ ഒരു മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂണ് ഉലുവ, രണ്ടും കൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും, അത് രണ്ടും ചതച്ചതാണ്. പിന്നെ ഒരു 10ഓളം കുഞ്ഞുള്ളിയും 2 പച്ചമുളകും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലോണം ഒന്ന് ഇതിനെ വഴറ്റിയെടുക്കണം. സാധാരണ ഉള്ളി വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. പക്ഷേ ഈ കുഞ്ഞുള്ളി ചേർക്കുമ്പോഴാണ് കറിക്ക് കൂടുതലൊരു കൊഴുപ്പുണ്ടാകാൻ. അതുകൊണ്ടാണ് കുറച്ചധികം കുഞ്ഞുള്ളി തന്നെ ചേർത്തിട്ടുള്ളത്. ഇതിപ്പം നല്ലോണം വാടിയിട്ട് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളിൻ്റെ പകുതി ഉള്ളി, സാധാരണ നമ്മൾ വലിയ ഉള്ളി, അത് നേർങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്തിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ലോണം വാടി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്. 1.5 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കാശ്മീരി മുളകും വറ്റൽ മുളകും കൂടി ഒന്നിച്ച് പൊടിച്ചതാണ്. കാശ്മീരി മുളകും കൂടി ഉണ്ടാകുമ്പോൾ കറിക്ക് നല്ല കളറുണ്ടാവും. ഇനി ചേർക്കുന്നത് 1 സ്പൂണ് ഫിഷ് മസാല പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് പൊടികളെല്ലാം പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിന് സാധാരണ നമ്മൾ പുളി ചേർത്തിട്ട് തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ പുളി പൊതിർത്ത് വെച്ചിട്ടുണ്ടേനു. അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് ഇതിനെ ഒന്ന് ലൂസാക്കിയെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാലാണ് നമ്മളിതിലേക്ക് മീനിടുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 4 മീഡിയം സൈസിലുള്ള, വലുതുമല്ല ചെറുതും അല്ലാത്ത 4 മീഡിയം സൈസിലുള്ള അയില 2 കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന്, കാരണം മീൻ പൊടിഞ്ഞു പോകാത്ത വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എവിടെയോ ഒന്ന് തട്ടാത്ത വിധത്തിൽ. കാരണം മീനിട്ട് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് മീനാകെ പൊടിഞ്ഞു പോകും. എന്നിട്ട് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ചൊരു 3 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിനൊന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഫ്ലെയിമൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതേപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് ഇളക്കാണ്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് ഒരു 5-8 മിനിറ്റ് വീണ്ടും ഇതിനെ ഒന്ന് വേവിക്കാം. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കിന് മീനെല്ലാം വെന്ത് ചാറെല്ലാം അത്യാവശ്യം ഒന്ന് കുറുകി വരും. ഈ ടൈമിൽ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇനി ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ചാറ് കുറച്ചും കൂടി നല്ലൊരു കുറുകിയിട്ട് വരും. അപ്പോൾ അല്ലെങ്കിലും meencurry എപ്പം വെച്ച് കഴിഞ്ഞാലും 1-2 മണിക്കൂറിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുക. ഞാനൊരു കറിവേപ്പിലിൻ്റെ തണ്ട് കൂടി അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 മണിക്കൂറിന് ശേഷമാണ് ഞാനിതിൻ്റെ അടപ്പ് തുറക്കുന്നത്. നല്ല സ്മെല്ലുണ്ട്. ചാറെല്ലാം നേരത്തെ ഉള്ളതുപോലെയല്ല, കുറച്ചും കൂടി ഒന്ന് നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. മീനൊന്നും പൊടിഞ്ഞു പോയിട്ടൊന്നും ഇല്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ സാധാരണ നമ്മൾ വെക്കുന്ന കറി, സാധാരണ നമ്മൾ മുളകിട്ട കറിയും തേങ്ങ അരച്ചിട്ടെല്ലാം മീൻ വെക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.